Hi friends, welcome back to PK PSC Studies. എല്ലാവർക്കും PK PSC സ്റ്റഡീസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അഞ്ചാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് jalam nithyajeevithathil. jalam nithyajeevithathil. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമുക്കിവിടെ പഠിക്കാൻ തന്നിട്ടുള്ളത് ഒരു പുഴവെള്ളത്തിന്റെ ശുദ്ധീകരണ ഘട്ടങ്ങളാണ്. അപ്പൊ ആദ്യം ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് വലിയ മാലിന്യങ്ങൾ അരിച്ചു മാറ്റുന്നു. 2, മാലിന്യങ്ങൾ അടിയാൻ അനുവദിക്കുന്നു. 3, പലതട്ടുള്ള അരിപ്പകൾ കൊണ്ട് അരിച്ചു മാറ്റുന്നു. നാലാമതായിട്ട് രോഗാണുക്കളെ നശിപ്പിക്കുന്നു. പിന്നെ ശുദ്ധജലത്തിന്റെ വിതരണ ഘട്ടങ്ങളാണ്. ടാങ്കിൽ സംഭരിക്കുന്നു, ജലം വീടുകളിലേക്ക് എത്തിക്കുന്നു. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി. അടുത്തതായിട്ട് ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്, ജലത്തിന്റെ ഏകദേശ പ്രതിദിന ഉപയോഗം എന്ന് പറഞ്ഞിട്ട്. കുടിക്കാൻ നമുക്ക് ഒരു 2.5 മുതൽ 3.5 ലിറ്റർ വെള്ളം വരെ ആവശ്യമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭക്ഷണം പാകം ചെയ്യാനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് ആകെ 121.5 ലിറ്റർ മുതൽ 125.5 ലിറ്റർ വരെ വെള്ളം ആവശ്യമുണ്ട് എന്നാണ് ഈ ടേബിളിൽ കാണിക്കുന്നത്. ഇതൊക്കെ ഒന്ന് വായിച്ച് മനസ്സിലാക്കുക. അടുത്തതായിട്ട് നമുക്കിവിടെ പഠിക്കാനുള്ളത് കൂടുന്ന ആവശ്യവും കുറയുന്ന ലഭ്യതയും പറഞ്ഞിട്ട് ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. ജനസംഖ്യാ വർധനവും ജലമലിനീകരണത്തിന്റെ തോതിലുള്ള വർധനവും കാരണം ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരികയാണ്. ലോകത്തെ 200 കോടിയോളം മനുഷ്യർക്ക് ആവശ്യത്തിന് ശുദ്ധജലം ലഭിക്കുന്നില്ല എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ വരും വർഷങ്ങളിൽ ജലക്ഷാമം കൂടുതൽ രൂക്ഷമാകുമെന്ന് കരുതപ്പെടുന്നു. ജലമലിനീകരണം മൂലമുള്ള രോഗങ്ങൾ കൊണ്ട് ലോകത്ത് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ആളുകൾ മരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് ജനസംഖ്യാ വർധനവും ജലമലിനീകരണത്തിന്റെ തോതിലുള്ള വർധനവും കാരണം ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരികയാണെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അതൊന്ന് വായിച്ച് മനസ്സിലാക്കുക വേണ്ടുള്ളൂ. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ഒരു ഇത് തന്നിട്ടുണ്ട് ഇവിടെ. നമ്മുടെ ശരീരത്തിലെ ജലത്തിന്റെ അളവുകളാണ്. തലച്ചോറിൽ 73%, രക്തത്തിൽ 94%, വൃക്കകളിൽ 79%, പേശികളിൽ 75%, ഹൃദയത്തിൽ 75% ജലമാണ്, ശ്വാസകോശങ്ങളിൽ 83%, അസ്ഥികളിൽ 31%. ഇതിൽ പേശികളിലും ഹൃദയത്തിലും 75% ജലം. അത് രണ്ടും ഒരേ അളവാണ്. പിന്നെ തലച്ചോറിൽ 73%, രക്തം 94%, വൃക്കകളിലെ 79%, ശ്വാസകോശങ്ങളിലെ 83%, അസ്ഥികളിൽ 31%. ഈ അളവുകളൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. ഇത് പഠിച്ചു വെക്കേണ്ടതാണ്. അടുത്തതായിട്ടൊരു ബോക്സ് തന്നിട്ടുണ്ട്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് മനുഷ്യ ശരീരത്തിലെ ഒരു പ്രധാന ഘടകമാണ് ജലം. എല്ലാ ശാരീരിക പ്രവർത്തനങ്ങൾക്കും ജലം ആവശ്യമാണ്.
അടുത്തതായിട്ട് നമുക്ക് പഠിക്കാനുള്ളത് സസ്യങ്ങൾക്കും ജലം ആവശ്യമാണെന്ന് നമുക്കറിയാം അല്ലേ? അപ്പൊ എന്തൊക്കെ ധർമ്മമാണ് ഈ ജലം സസ്യങ്ങളിൽ ചെയ്യുന്നത് എന്നാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഒന്നാമതായിട്ട് എന്താണ്? ആഹാരത്തെ ഇലകളിൽ നിന്ന് മറ്റ് സസ്യഭാഗങ്ങളിൽ എത്തിക്കുന്നതിന്. അടുത്തത് ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിന്. മൂന്നാമതായിട്ട് പ്രകാശ സംശ്ലേഷണത്തിന് ജലം ആവശ്യമാണ്. അതുപോലെ തന്നെ സസ്യ ശരീരത്തിന്റെ ഘടന നിലനിർത്തുന്നതിനും ജലം ആവശ്യമാണ്. ആഹാരത്തെ ഇലകളിൽ നിന്ന് മറ്റ് സസ്യഭാഗങ്ങളിൽ എത്തിക്കുന്നതിന്, ആഗിരണം ചെയ്ത ലവണങ്ങൾ ഇലകളിൽ എത്തിക്കുന്നതിന്, പ്രകാശ സംശ്ലേഷണത്തിന്, സസ്യശരീരത്തിന്റെ ഘടന നിലനിർത്തുന്നതിന്. ഇവയൊക്കെയാണ് സസ്യങ്ങളിൽ ജലം നിർവഹിക്കുന്ന ധർമ്മങ്ങള്. ഇവിടെ നമ്മൾ മനുഷ്യർക്കും സസ്യങ്ങൾക്കും ജലം ആവശ്യമാണ് എന്ന് മനസ്സിലാക്കിയില്ലേ? അതുപോലെ തന്നെ എല്ലാ ജീവികൾക്കും അവരുടെ ജീവൽ പ്രവർത്തനങ്ങൾക്ക് എന്തു വേണം? ഈ ജലം ആവശ്യമാണ്. ഇനി അടുത്തതായിട്ട് തന്നിട്ടുള്ളത് ജലത്തിന് നിറമുണ്ടോ, മണമുണ്ടോ, ബാക്ടീരിയ ഉണ്ടോ അതിൽ എന്നൊരു ടേബിൾ തന്നിട്ടുണ്ട്. നിറമില്ല, ജലത്തിന് നിറമില്ല, മണമില്ല, ബാക്ടീരിയകൾ ഉണ്ടാവും അല്ലേ ജലത്തിൽ, അതാണ് അവിടെ തന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ജലത്തിന് ആകൃതിയുണ്ടോ എന്നാണ് ഇവിടുത്തെ ചോദ്യം. ജലത്തിന് ആകൃതിയുണ്ടോ? ഇല്ല അല്ലേ? ജലത്തിന് ആകൃതിയുമില്ല. ജലത്തിന് നിറമില്ല, മണമില്ല, ആകൃതിയുമില്ല. ജലം ഏത് പാത്രത്തിലാണോ നമ്മൾ എടുക്കുന്നത് ആ പാത്രത്തിന്റെ അതേ ആകൃതിയായിരിക്കും ജലത്തിനും ഉണ്ടാവുക അല്ലെ? നമ്മൾ പരന്ന പാത്രത്തിലാണ് ജലം എടുത്തതെങ്കിൽ ജലത്തിന് പരന്ന ആകൃതിയായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ ഏത് പാത്രത്തിലാണോ ജലം എടുക്കുന്നത് അത് അതിന്റെ ആകൃതി കൈവരിക്കും. അടുത്തതായിട്ട് ജലത്തിന്റെ അടുത്തൊരു പ്രത്യേകതയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, മുങ്ങുന്നവ പൊങ്ങുന്നവ അല്ലെ? വസ്തുക്കൾ ജലത്തിൽ ഏതൊക്കെ വസ്തുക്കളാണ് പൊങ്ങിക്കിടക്കുക, ഏതൊക്കെ വസ്തുക്കളാണ് മുങ്ങിക്കിടക്കുക എന്നതിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച കാര്യങ്ങളൊക്കെയാണ്. ഇനി അടുത്തത് ലയിക്കുന്നവയും ലയിക്കാത്തവയും. ജലത്തിൽ എന്തൊക്കെയാണ് ലയിക്കുക, ഏതൊക്കെ സാധനങ്ങളാണ് ലയിക്കാത്തത് എന്നൊക്കെയാണ് ഇവിടെ ഒരു പരീക്ഷണമൊക്കെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. കുട്ടികൾക്ക് പഠിക്കാനുള്ളതാണ്, നമുക്കിതൊന്നും അങ്ങനെ ആവശ്യമില്ല. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ഇവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അതിൽ ജലത്തിൽ ലയിക്കുന്ന വസ്തുക്കൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തന്നിരിക്കുന്നതിൽ പഞ്ചസാര, ഉപ്പ്, വിനാഗിരി, അപ്പക്കാരം, സോപ്പ് പൊടി, തുരിശ്, പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇവയെല്ലാം ജലത്തിൽ ലയിക്കുന്നവയാണ്. ഇതിൽ ജലത്തിൽ ലയിക്കാത്തതായിട്ടുള്ളത് മണ്ണെണ്ണ, വെളിച്ചെണ്ണ, മെഴുക്, കർപ്പൂരം എന്നിവയാണ്. ചില ഖരവസ്തുക്കളും ദ്രാവകങ്ങളും വെള്ളത്തിൽ ലയിക്കുന്നു എന്ന് നമ്മൾ കണ്ടു. ഇനി അതുപോലെ വാതകങ്ങൾ ജലത്തിൽ ലയിക്കുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിനായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് ഇവിടെ ഒരു അക്വേറിയത്തിന്റെ ചിത്രം തന്നിട്ടുണ്ട്. അക്വേറിയത്തിലെ മത്സ്യങ്ങൾക്ക് ശ്വസിക്കാൻ ഓക്സിജൻ എവിടെ നിന്നാണ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എവിടെ നിന്നാണ് ലഭിക്കുന്നത്? അത് ജലത്തിൽ നിന്ന് തന്നെയാണ് ലഭിക്കുന്നത്. ജലത്തില് ഓക്സിജൻ എന്ന് പറയുന്ന വാതകം എന്താണ്? അലിഞ്ഞു ചേർന്നിട്ടുണ്ട്.
അടുത്തതായിട്ട് ഇവിടെ ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അതിലെന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ജലത്തിൽ കാർബൺ ഡയോക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ജലത്തിൽ കാർബൺ ഡയോക്സൈഡ് വാതകം ലയിപ്പിച്ചാണ് സോഡ ഉണ്ടാക്കുന്നത്. സോഡ കുപ്പി തുറക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വാതകം സ്വതന്ത്രമാകുന്നത് കൊണ്ടാണ് കുമിളകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ചോദിക്കാം, സോഡ കുപ്പി തുറക്കുമ്പോൾ പുറത്തു വരുന്ന വാതകം ഏത്? അപ്പോൾ കാർബൺ ഡയോക്സൈഡ്. ഇങ്ങനെ ഈ ചോദ്യം വന്നിട്ടുള്ളതാണ്. ഇനി അടുത്തതായിട്ട് ഒരു ബോക്സ് തന്നിട്ടുണ്ട്. അവിടെ എന്താ നോക്കാം. ലയിച്ചു ചേരുന്ന വസ്തുവിന് എന്താണ് ലീനം, എന്താണ് ലായകം, എന്താണ് ലായനി എന്നതാണ് ഈ ബോക്സിൽ തന്നിട്ടുള്ളത്. ലയിച്ചു ചേരുന്ന വസ്തുവിനെയാണ് നമ്മൾ ലീനം എന്ന് പറയുന്നത്. എന്തിലാണോ ഈ ലീനം ലയിച്ചു ചേരുന്നത് അതിനെ നമ്മൾ ആ ലായകം എന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതിനെ നമ്മൾ ലായനി എന്ന് പറയുന്നു. ലീനം എന്ന് പറഞ്ഞാൽ എന്താണ്? ലയിച്ചു ചേരുന്ന വസ്തുവിനെയാണ് ലീനം എന്ന് പറയുന്നത്. എന്തിലാണോ അത് ലയിച്ചു ചേരുന്നത് ആ വസ്തുവിനെ ലായകം എന്ന് പറയുന്നു. ലീനം ലായകത്തിൽ ലയിച്ചുണ്ടാകുന്നതിനെയാണ് ലായനി എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു എക്സാമ്പിൾ ആണ് പഞ്ചസാര ലായനി. ഇവിടുത്തെ ലീനം എന്ന് പറയുന്നത് പഞ്ചസാരയാണ്. ഇവിടുത്തെ ലായകം എന്ന് പറയുന്നത് വെള്ളമാണ്. അടുത്തതായിട്ട് ഇവിടെ സോഡ തന്നിട്ടുണ്ട്. സോഡയിൽ ഏതാണ് ലീനം? സോഡയിലത്തെ ലീനം എന്ന് പറയുന്നത് കാർബൺ ഡയോക്സൈഡ് ആണ്. അവിടുത്തെ ലായകം ഏതാണ്? സോഡയിലെ ലായകം എന്ന് പറയുന്നത് ഏതാണ്? ജലമാണ്, വെള്ളമാണ് സോഡയിലെ ലായകം എന്ന് പറയുന്നത്. ഇനി ഇവിടുത്തെ ലായനിയാണ് സോഡ. സോഡ ലായനിയിലെ ലീനം കാർബൺ ഡയോക്സൈഡ്, ലായകം വെള്ളം. അടുത്തതായിട്ട് ഇവിടെ ഒരു ഇമ്പോർട്ടന്റ് പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. ജലത്തിന് നിരവധി വസ്തുക്കളെ ലയിപ്പിക്കാൻ കഴിവുണ്ട്. അതിനാൽ ജലത്തെ സാർവിക ലായകം, യൂണിവേഴ്സൽ സോൾവെന്റ് എന്ന് പറയുന്നു. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. സാർവിക ലായകം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ജലമാണ്. സാർവിക ലായകം എന്ന് പറയുന്നത് ജലമാണ്. ജലം പല രൂപത്തിൽ, ജലത്തിന് പല രൂപമുണ്ട് അല്ലേ? ഐസ് കണ്ടിട്ടില്ലേ നിങ്ങൾ? ഐസ് എന്താണ്? ജലത്തിന്റെ, വെള്ളത്തിന്റെ ഖരാവസ്ഥയാണ് ഐസ്. ദ്രാവകാവസ്ഥയാണ് ജലം. പിന്നെ അതിന്റെ വാതക രൂപം ഏതാണ്? നീരാവി എന്ന് പറയും അല്ലേ? ജലത്തിന് മൂന്ന് അവസ്ഥകളിലും സ്ഥിതി ചെയ്യാനുള്ള കഴിവുണ്ട്. ഖരാവസ്ഥയിൽ ഐസായിട്ടും ദ്രാവകാവസ്ഥയിൽ ജലം വെള്ളമായിട്ടും വാതകാവസ്ഥയിൽ നീരാവിയായിട്ടും സ്ഥിതി ചെയ്യുന്നതാണ് ഈ ജലം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് ഇവിടെ തന്നിട്ടുള്ളത് എന്താണ് ബാഷ്പീകരണം, വേപ്പറൈസേഷൻ എന്നാണ്. ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറുകണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെയാണ് ബാഷ്പീകരണം എന്ന് പറയുന്നത്. ചൂടാകുമ്പോൾ ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കുന്നു. ബാഷ്പീകരണം എല്ലാ താപനിലയിലും സംഭവിക്കുന്നു. ഖരം, ദ്രാവകം, വാതകം എന്നീ മൂന്നവസ്ഥകളിലും പ്രകൃതിദത്തമായി കാണപ്പെടുന്ന ഏക പദാർത്ഥമാണ് ജലം.
അപ്പൊ എന്താണ് വാപ്പറൈസേഷൻ? ബാഷ്പീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദ്രാവകത്തിന്റെ ഉപരിതലത്തിൽ നിന്ന് ചെറു കണികകൾ ചുറ്റുപാടിലേക്ക് വ്യാപിക്കുന്നതിനെയാണ് ബാഷ്പീകരണം എന്ന് പറയുന്നത്. ചൂടാകുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? ബാഷ്പീകരണത്തിന്റെ തോത് വർദ്ധിക്കും. പിന്നെന്താ, എല്ലാ താപനിലയിലും എന്തുണ്ടാവുന്നുണ്ട്? ഈ ബാഷ്പീകരണം ഉണ്ടാകുന്നുണ്ട്. പ്രകൃതിദത്തമായിട്ട് മൂന്നവസ്ഥകളിലും കാണപ്പെടുന്ന ഏക പദാർത്ഥം ഏതാണ്? അത് ജലമാണ് അല്ലെ. ഖരാവസ്ഥയിലുമുണ്ട്, ദ്രാവകാവസ്ഥയിലുമുണ്ട്, വാതകാവസ്ഥയിലുമുണ്ട്. ജലത്തിന്റെ അടുത്ത ഒരു സവിശേഷതയാണ് ജലം വിതാനം പാലിക്കുന്നു എന്നത്. ഈ ജലാശയങ്ങളൊക്കെ വറ്റുമ്പോൾ അതിന്റെ സമീപ പ്രദേശത്തെ വീടുകളിലെ കിണറുകളുടെ ജലമൊക്കെ കുറയുന്നത് കണ്ടിട്ടില്ലേ? അതൊക്കെ ഈ വിതാനം ജലത്തിന്റെ ഈ സവിശേഷതയ്ക്ക് ഉദാഹരണമാണ്. ഈ വിതാനം പാലിക്കുന്നതിന് ഉദാഹരണമാണ്. അടുത്തതായിട്ട് ഇവിടെ ജലസ്രോതസ്സുകൾ പറഞ്ഞൊരു ഹെഡിങ്ങിൽ എന്താ പറഞ്ഞിരിക്കുന്നത് നോക്കാം. ജലസമൃദ്ധമായ ഒരു ഗ്രഹമാണ് ഭൂമി. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ജലത്തിന്റെ ഭൂമിയുടെ മുക്കാൽ ഭാഗവും എന്താണ്? കടലാണ്. പക്ഷെ എന്താണ്, അത് നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് ആ ജലം ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം എന്താണ്? കടൽ ജലത്തില് വലിയ അളവില് ലവണങ്ങൾ ലയിച്ചു ചേർന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് കടൽ വെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്തത്. അടുത്തത് ഇവിടെ ഒരു ബോക്സ് വന്നിട്ടുണ്ട്. ജലത്തുള്ളിക്ക് പറയാനുള്ളത്: ജീവജാലങ്ങൾക്ക് ഞങ്ങളില്ലാതെ ജീവിക്കാനാവില്ല. ജലാശയങ്ങൾ ചൂടുപിടിക്കുമ്പോൾ ഞങ്ങൾ അന്തരീക്ഷത്തിലേക്ക് ഉയരുന്നു. പിന്നീട് തണുത്ത് മഴമേഘങ്ങളായി മാറുന്നു. അവിടെ വെച്ച് ചെറു കണികകളായ ഞങ്ങൾ ഒന്നിച്ചു ചേർന്ന് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. അങ്ങനെ ജലസ്രോതസ്സുകളുടെ ഭാഗമായി മാറുന്നു. എന്താണ്, എങ്ങനെയാണ് മഴ ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ചാണ് ഇവിടെ തന്നിട്ടുള്ളത്. ജലാശയങ്ങള് ചൂട് പിടിക്കുമ്പോൾ എന്താണ്, ഈ ജലത്തുള്ളി അന്തരീക്ഷത്തിലേക്ക് ഉയരും. പിന്നീട് തണുത്ത് മഴമേഘങ്ങളായിട്ട് മാറി അവിടെ വെച്ച് ചെറു കണികകളായ ഈ ജലത്തുള്ളികൾ ഒന്നിച്ചു ചേർന്നിട്ട് മഴത്തുള്ളികളായി ഭൂമിയിലേക്ക് പതിക്കുന്നു. ഇങ്ങനെയാണ് മഴ എന്ന് പറയുന്നത്. അതിനെയാണ് നമ്മൾ മഴ എന്ന് പറയുന്നത്. അങ്ങനെ അവര് ജലസ്രോതസ്സുകളുടെ ഭാഗമായിട്ട് മാറും. അടുത്തത് ഇവിടെ തന്നിരിക്കുന്നത് മഴവെള്ളം സംഭരിക്കുന്നതിനുള്ള മാർഗങ്ങളൊക്കെയാണ്. മഴവെള്ള സംഭരണി, ഒന്നാമതായിട്ട് മഴവെള്ള സംഭരണി തന്നിട്ടുണ്ട്. പിന്നെ തടയണ, കയ്യാല, കിണർ റീചാർജിങ്. ഈ മാർഗങ്ങളിലൂടെ മഴവെള്ളം സംഭരിച്ചു വെക്കാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശുദ്ധജലം അമൂല്യമാണ്, അത് പാഴാക്കരുത്. നമ്മുടെ ഭൂമിയിൽ മുക്കാൽ ഭാഗവും ജലമാണെങ്കിലും ശുദ്ധജലത്തിന്റെ അളവ് കുറവാണ്. ശുദ്ധജലം സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി ഇവിടെ ഒരു ഫ്ലോ ചാർട്ട് തന്നിട്ടുണ്ട്, നമുക്കത് നോക്കാം. ജലം തണുപ്പിക്കുമ്പോൾ എന്തായി മാറും? ഐസായി മാറും. ഐസ് ഏതവസ്ഥയിലാണ്? ഖരാവസ്ഥയിൽ. ഇനി ജലത്തെ ചൂടാക്കുമ്പോൾ എന്തായി മാറും? നീരാവിയായിട്ട് മാറും. ആ നീരാവി ഏതവസ്ഥയാണ്? വാതകാവസ്ഥ.
ജലത്തിന്റെ അവസ്ഥ എന്താണ്? ദ്രാവകം. ജലം ദ്രാവക അവസ്ഥയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ജലത്തെ തണുപ്പിക്കുമ്പോൾ ഐസ് ആകുന്നു. ഐസ് ഖരാവസ്ഥയിലാണ്. ജലത്തെ ചൂടാക്കുമ്പോൾ നീരാവിയായി മാറുന്നു. നീരാവി വാതകാവസ്ഥയിലാണ്. ഈ ഭാഗം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത്രയുമാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക, നല്ലൊരു ജോലി നേടിയെടുക്കുക. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.